വയനാട് മണ്ഡലത്തിലെ അനുരാഗ് ഠാക്കൂറിന്റെ വ്യാജ വോട്ട് ആരോപണം തള്ളി നാട്ടുകാർ. വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട വോട്ടർമാർ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്നതായിരുന്നു അനുരാഗ് ഠാക്കൂറിന്റെ ആരോപണം. എന്നാൽ അനുരാഗ് സൂചിപ്പിച്ച രണ്ടാളുകളും രണ്ട് വീടുകളിൽ താമസിക്കുന്നവരാണ്.
വയനാട് ജില്ലയിൽ 4000-ത്തോളം വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ ഒരു വീട്ടിൽ താമസിക്കുന്നു എന്നായിരുന്നു അനുരാഗ് ഠാക്കൂറിന്റെ പ്രസ്താവന. ചൗണ്ടേരി എന്ന വീട്ടുപേരാണ് ഉദ്ധരിച്ചത്. ഇതിൽ രണ്ടു പേരുകളാണ് എടുത്തു പറഞ്ഞത്. കണിയാമ്പറ്റ വരദൂരിലെ മറിയവും വള്ളിയമ്മയും.
51,365 वोटर मास एडिशन हुई अन्नम्मा के नाम से 99 साल की उम्र में, थरेसी अम्मा की 99 इयर्स की उम्र में, खादीजा की 99 इयर्स की उम्र में। तो ये कैसे हुआ?
മറിയവും വള്ളിയമ്മയും താമസിക്കുന്ന വീടുകൾ തമ്മിൽ 2 കിലോമീറ്റർ അകലമുണ്ട്. ചൗണ്ടേരി എന്നത് ഒരു നാട്ടിന്റെ പേരും. അനുരാഗ് ഠാക്കൂറിന് മറുപടി മറിയം പറയും.
ഇപ്പോ എന്താ നിങ്ങളെ വീട്ടുപേര്?
ചാലിയത്ത്.
ചൗണ്ടേരി എന്ന് പറഞ്ഞ പേരെങ്ങനെയാ വന്നത്?
അത് സ്ഥലത്തിന്റെ പേര്. വല്യമ്മനെ കൂലിപ്പണിക്ക് പോകുമ്പോ കണ്ടെന്നല്ലാണ്ട് ഇപ്പൊ ഒന്നും കാണില്ല.
ഈ ആരോപണത്തെ നാട്ടുകാരും പൂർണ്ണമായും തള്ളുന്നു. പ്രദേശത്തുള്ള ആർക്കും ബിജെപി ഉയർത്തിയ വാദം വാസ്തവവിരുദ്ധമാണെന്ന് പ്രത്യക്ഷത്തിൽ തന്നെ ബോധ്യപ്പെടും. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾക്ക് മറുപടിയില്ലാതെ ബിജെപി യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണം ഉന്നയിക്കുകയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ പറഞ്ഞു.
ഈ ബിജെപിയുടെ ആളുകൾ ബാംഗ്ലൂരിൽ ചേർത്തതുപോലെ ഒരു നമ്പർ ഇട്ട റൂമിൽ 80 വോട്ടർമാരല്ല എൻ്റെ നാട്ടിലുള്ളത്. അവർക്കൊക്കെ സ്വന്തം വീടുള്ള ആളുകളാണ്. അവരുടെ സ്വന്തം വീട്ടിലാണ് അവർ താമസിക്കുന്നത്. പക്ഷേ അവരുടെ വീട്ടുപേര് എന്ന് പറയുന്നത് ചൗണ്ടേരി എന്നുള്ളതാണ്.
രാഹുൽ ഗാന്ധിക്ക് മറുപടി എന്ന രീതിയിൽ കൊണ്ടുവന്ന ആരോപണം പൊളിഞ്ഞതോടെ വെട്ടിലായിരിക്കുകയാണ് ബിജെപി. MediaOne, Wayanad.